ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment Kizhiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ്. ഈ ലോകത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളെക്കുറിച്ചാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്.
യെസ്,
ലേറ്റസ്റ്റ് ആയിട്ട് കയറി വന്നതാണ് കേട്ടോ ഈ ലിസ്റ്റിലേക്ക്. അതായത് വളരെ അപൂർവമായിട്ടുള്ള ചിലരെ ഞങ്ങളുടെ ഈ ലിസ്റ്റിൽ കയറിയിട്ടുള്ളൂ. ഇത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവർ. അതിന് പ്രധാന കാരണം ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ദുരന്തം നടക്കുമ്പോൾ അതിൽ നെഗറ്റീവ് കമൻസ്, അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പോരല്ലേ, നല്ല തെണ്ടിത്തരം തന്തയില്ലായ്മത്തരം ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്.
നെഗറ്റീവ് നല്ലല്ലോ അതിന് പോലെ, അതൊരു സത്യം.
ആ
അതിനകത്ത് എനിക്ക് തോന്നുന്നു നമുക്ക് മാത്രമല്ല ഇവരോട് ഇങ്ങനത്തെയുള്ള ആൾക്കാരോടുള്ള വെറുപ്പ് തോന്നിയിട്ടുണ്ടാവുക.
ആ അതെ
കേരളത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇതിനെതിരെ തന്നെ നന്നായിട്ട് പ്രതികരിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്.
അതെ അതായത് അതെ അതായത് നന്മയുള്ള മനസ്സുള്ള ആർക്കും ഇവരോട് ഭയങ്കര വെറുപ്പ് തന്നെയായിരിക്കും.
അത് നമ്മൾ കണ്ടതുമാണല്ലോ. അത് നന്മ ഇങ്ങനെ പൊട്ടി ഒഴുകണമെന്നൊന്നുമില്ല, ഒരു തുള്ളി ആ ഒരു തരി നന്മ മനസ്സിലുള്ളവർക്ക് അത് സങ്കടം തന്നെയായിരിക്കും ഈ വയനാട്ടിലുണ്ടായ സംഭവങ്ങളൊക്കെ.
ആ തരി മതി. അതെ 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 അതിൻ്റെ ഭാഗമായിട്ട് അതിനെതിരെ ഈ നെഗറ്റീവായിട്ടിടുന്ന കമൻസ് ഇല്ലേ, അതും നമ്മളെ മനസ്സിനെ വേദനിപ്പിക്കും.
തീർച്ചയായിട്ടും.
എന്തായാലും ഒരു നീചനായിട്ടുള്ള വ്യക്തി, നീചനെന്ന് പറഞ്ഞാൽ ഇത്രത്തോളം മോശമായിട്ടുള്ള ഇത്രയും സാഡിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ. അങ്ങനെ ഒരാളെ കണ്ടുകിട്ടിയിട്ടുണ്ട്. Rinoy Love എന്നാണ് ആളുടെ പേര്. ആളുടെ ചാനലൊന്നും ഇപ്പം ഇല്ല. ആൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപാരമാണ്, അത്ഭുതപ്പെടുത്തുന്നതാണ്. എങ്ങനെ ഇങ്ങനെ ഒരാൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മളെ മനസ്സിൽ തോന്നിയത് കേട്ടോ.
ശരിക്കും ഇത് കാണുന്ന ആർക്കും നമ്മളെപ്പോലെ ഏതൊരാൾക്കും തോന്നുന്നു ഇവൻ മനുഷ്യനാണോന്നേ തോന്നുള്ളൂ.
ആ അതെ.
അല്ലെങ്കിൽ മനുഷ്യത്വം ഒരു തുള്ളിയുള്ള ഒരു മനുഷ്യനും ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല.
ശരിക്കും നമ്മൾ മനുഷ്യരാണല്ലോ എന്നുള്ളത് നമുക്ക് അപമാനത്തോടെ പറയേണ്ട സാഹചര്യമാണ്.
കാരണം ഇവനും അതെ ആ ഒരു കാരണം വെച്ച് പിന്നെന്താ, തീർച്ചയായിട്ടും
ഇവൻ ഇവനും മനുഷ്യനെ ജനിച്ചില്ലേ, ഇതല്ലേ മനുഷ്യർ അല്ലേ? തീർച്ചയായിട്ടും. എന്തായാലും അത്രത്തോളം ഒരു നാറിയായിട്ടുള്ള ഒരുത്തൻ്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ പിടിവിട്ടിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് പേര് ഇത് റിയാക്ഷൻ ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ കുറേ ട്രോൾസും വരുന്നുണ്ട്. അതിൽ നമ്മുടെ ഉബൈദ് ഇബ്രാഹിമിൻ്റെ ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണണം.
തീർച്ചയായിട്ടും.
എന്തായാലും എനിക്ക് ഇവൻ്റെ ഈ വീഡിയോസ് കണ്ടിട്ട് അവൻ്റെ ആ ചിരിയില്ലേ, ആ വൃത്തികെട്ട ചിരി ചേട്ടൻ്റെ, അത് കണ്ടിട്ട് എനിക്ക് കറക്റ്റ് തോന്നിയ എന്താ ഇടിച്ച് ഇടിച്ച് ആ
ഉം. അത് ഇതെന്താണെന്നറിയോ, ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രായമൊന്നും തോന്നുന്നില്ല ചെക്കന്.
ആ
ഇപ്പൊ നമ്മൾ വിചാരിച്ചോണ്ടിരിക്കുന്ന വലിയ പ്രായപൂർത്തിയൊന്നും ആവാത്ത ചെക്കനാണ്, ചെറിയ പയ്യന്മാരായിരിക്കും എന്നുള്ള ധാരണയിൽ നിൽക്കുമായിരുന്നു.
ആ അതെ,
പക്ഷേ പത്തിരുപത്തൊമ്പത് വയസ്സുണ്ടെന്നാണ് കേട്ടത്.
അതറിഞ്ഞപ്പോഴാണ് നമ്മുടെ പിടി ശരിക്കും വിട്ടത്. കാരണം എന്താ അറിയോ, മൈന മൈനറായിട്ടുള്ള കുട്ടികൾക്ക് അതിൻ്റെതായ ഇത് കൊടുക്കണമല്ലോ.
ഇത്രയും പ്രായമുള്ള ഒരാളെ
അപ്പോൾ അങ്ങനത്തെ ഒരു ബോധമില്ലാത്ത പ്രായത്തിൽ എന്തോ സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് ഞങ്ങളിത് ആദ്യം എടുത്തത്.
തീർച്ചയായിട്ടും.
കാരണം മുഖമൊക്കെ അത്ര ചെറിയ
ഇനിയിപ്പോ ഇതിനകത്ത് വേറെ കാര്യം എന്താ അറിയോ, കുട്ടികളാണെങ്കിൽ പോലും പാടില്ല, പാടില്ലാത്തൊരു സംഭവമാണ്.
ആ ഇത് പാടില്ല, അത് വേറെ കാര്യം, അതല്ല. ആ
പക്ഷെ എന്നാൽ പോലും കുട്ടിയാണല്ലോ എന്നൊരു പരിഗണന അതിനകത്ത് വരുന്നുണ്ട്.
അതെ അതെ.
ഇത് കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെയുണ്ടല്ലോ അടിച്ചവന്റെ പൊട്ടിക്കാൻ തോന്നും. അത് വേറെ സത്യം. അത് നമുക്ക് എന്താണെന്നറിയോ, നമ്മുടെയൊക്കെ ഉള്ളില് നമ്മളൊക്കെ ഇരുന്ന് കരയുമ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോ സീൻ ഓരോ റീൽസിൽ ഓരോന്ന് കാണുമ്പോൾ പോലും കണ്ണിക്കൂടെ വെള്ളം ഒഴുകുകയാണ്.
ആ ആ അതെ അതെ,
അങ്ങനെ ഇരുന്ന് കാണുമ്പോൾ ഇവൻ ആ റീല് കണ്ടിട്ട് ചിരിക്കുക, സൂപ്പറാണെന്ന് പറയാ.
ചിരിക്കുക. അത് കാണിക്കുന്ന കണ്ട് ഇങ്ങനെ കാണിക്കുന്നൊരു സാധനം ഉണ്ടേ, പിന്നെ ഇങ്ങനെ കാണിക്കുന്നത്, ഇത് രണ്ടും കണ്ടപ്പോൾ എനിക്ക് പിന്നെ
ആ അവനെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിട്ടോ, എൻ്റെ അപ്പനും അമ്മേൻ്റെയും അവസ്ഥ.
കൺട്രോൾ ഭീകരം. അവർ അവരും ലജ്ജിക്കുന്നുണ്ടാവാം, ഇങ്ങനൊരു ജന്മം ഇങ്ങനൊരു ജന്മം കൊടുത്തല്ലോ ഒരുത്തന്, വല്ല ആവശ്യം ഉണ്ടായിരുന്നു, വല്ല വാഴയും വെച്ചാൽ മതിയായിരുന്നു.
അയ്യോ അയ്യോ, ഒരു ഒരു കാര്യമില്ലാണ്ട് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ തന്തയ്ക്കും തള്ളയ്ക്കും വിളി കേട്ടിട്ടുണ്ടാവുന്ന അവൻ്റെ അപ്പനും അമ്മയായിരിക്കും.
ഒരു കാര്യമല്ല, അതല്ല ഏ അതെ അതെ, അതായത് ജനനം കൊണ്ട് തന്തനും തള്ളനെയും തെറ്റുകാരാക്കിയ ആളാണ്.
അല്ല, ഒരു കാര്യമില്ലാതല്ല, ഇങ്ങനെ ഒരുത്തനെ ഉണ്ടാക്കിയതിന്റെ പേരിൽ. സത്യമായിട്ടും സത്യമായിട്ടും ആ സമൂഹത്തിൽ പോലും ഇപ്പൊ അവന്റെ അവനെ അറിയുന്ന കുറച്ച് പേരെന്തായാലും അവന്റെ നാട്ടുകാരുണ്ടാവൂലേ, അവരുടെ മുന്നിൽ അവരുടെ അപ്പന്റെ അമ്മേന്റെ ഒരു ഇതെന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്ക്.
ആ എങ്ങനെ പുറത്തിറങ്ങലേ? ഷോ അല്ല, എന്തിനാണിത് ചെയ്തെന്നുള്ളത് എനിക്ക് മനസ്സിലാത്ത. മാനസിക രോഗമാണോ? മാനസിക രോഗം
മാനസിക രോ ഒരു മാനസിക രോഗി ഇങ്ങനെയായിരിക്കില്ല ചെയ്യുക.
ഇങ്ങനെ ചെയ്യൂല. അതെ അതെ അതെ
ഭ്രാന്ത് കാണിക്കുന്നത് നമുക്ക് പല സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, പല രീതിയിൽ നമുക്ക് കാണിക്കുന്നത് കാണാം.
അതെ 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 അതെ
പക്ഷെ ഇത് അങ്ങനത്തെ ഒരാളൊന്നും അല്ല.
ശരിക്കും ഒരു
നല്ല ബുദ്ധിയുള്ള അവന് റീച്ചിന് വേണ്ടി ചെയ്തതായിരിക്കാം ചിലപ്പം, അല്ലെങ്കിൽ വേറെന്തോ വേറെന്തോ പ്രശ്നമുള്ള ആളാ.
അതെ, അതായത് കു കുപ്രസിദ്ധി ആ രീതിയിൽ ഒന്ന് ഹിറ്റാവാൻ നോക്കിയതാണ്.
ആ
അങ്ങനെയാണല്ലോ വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹിറ്റാവും എന്നുള്ളത് കൊണ്ട് ഇത്രയും വലിയ വിവാദം പ്രതീക്ഷ ഉണ്ടാവില്ല, അതിനുള്ള ബോധം ഉണ്ടാവില്ല.
ഇപ്പൊ നല്ല ഹിറ്റായിട്ടുണ്ട്.
നന്നായി വിജയ് ഇപ്പം നല്ല വൈറലായി ആളെന്തായാലും.
ഇപ്പൊ നല്ല നല്ല ഹിറ്റായിട്ടുണ്ട്
എന്തായാലും സഹിക്കാൻ പറ്റുന്നില്ല.
ഉബൈദിന്റെ.
ഉബൈദിൻ്റെ ഒരു ട്രോൾ വീഡിയോ ഉണ്ട്, അത് കാണാം.
ഓക്കെ,
അല്ല സാറേ, അതവന്മാർക്ക് വെള്ളത്തിന്റെ പുറത്തറിയാണ്ട് പറ്റിയതാണ്. ഏത്?
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ
ആ ഈ കാട്ടണുണ്ടോ? പട്ടി കാട്ടണുണ്ടോ?
എന്താ
മക്കളോട് പറയും.
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
കറക്റ്റ് ചോദ്യം.
തൂറി എറിയണം.
ആ ഇതിനൊക്കെയാണ് കറക്റ്റ് ആ സാധനം വരേണ്ടത്.
ആ
വയനാട്ടിൽ നമ്മുടെ സഹോദരങ്ങൾ കരയുന്നത് കണ്ട് നമ്മൾ പലരും കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ കണ്ണീര് കണ്ട് ചിരിച്ച് വീഡിയിടുന്നവനെ എവിടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ ടുട്ടുമോൻ ചെറിയൊരു പോസ്റ്റ് ഇട്ടു. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു. ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്,
അമ്മോ,
എന്തൊരു മനുഷ്യൻ.
പ്രകൃതിയാണ് സ്നേഹിച്ച ഒന്നുമില്ല സാറേ. ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കുന്നു.
നോക്കൂ നോക്കൂ നോക്കൂ
ഇവന് വല്ല മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ടോ?
ഉം.
എന്നതറിഞ്ഞപ്പോ ഉണ്ടായ ദേഷ്യത്തിന് തന്നെ തന്നെ കൈ കിട്ടിയിരുന്നെങ്കിൽ മോന്തയടിച്ച് കലക്കിയ.
നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക?
അവരുടെ കരച്ചിൽ കണ്ട അവൻ സൂപ്പറാണ്, അവന് കിടിലമാണ്. എന്തിനാണ് ഇങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെയുള്ളവന്മാരെ പടച്ചു വിടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എടാ.
കൂരിരുൾ കാറ്റിൽ മിന്നമായുണ്ടോ?
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല.
ചേട്ടാ.
അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്.
കാണാവില്ലടോ മലയാളികൾക്ക് അപമാനമായിട്ട്. നിന്റെയൊക്കെ വീട്ടിലാണ് ഇതുപോലെ സംഭവിക്കുന്നെങ്കിൽ അപ്പോഴും മൊബൈൽ പിടിച്ച് കൊലപ്പിച്ചോണ്ടിരിക്കോ? ആരെന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല രസമല്ലേ? മാനസാക്ഷിയില്ലാത്തമാര്.
പൊന്നുമോളെ കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും.
അറിയാണ്ട് തെറിയാ തെറിയാ വന്നത്.
നോക്ക് നോക്ക് നോക്കണോ.
ചെവള അടിച്ചു പൊട്ടിക്കണേ കഴിവറ മോന്റെ. നിന്റെ വീട്ടിൽ പൊടിപ്പിള്ളാര്.
നിന്നെയൊക്കെ മുൾക്കീടം വെച്ച് ചാട്ടവാറുണ്ട് അടിക്കാ വേണ്ടത്.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുന്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ?
ഇത് നോക്കടാ.
കാല് കയറ്റിയൊരു ലാമ്പ് ലാമ്പുണ്ടല്ലോ, പിന്നെ എണീറ്റ് നടക്കൂല നീ.
തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ?
എടാ നായ, നിന്റെ തൂറിൽ ഞങ്ങൾ കാണുന്നുണ്ട്. അന്റെ തലയിലാണ് വീണത്.
ഇപ്പൊ തൂറുന്നുണ്ട് കറക്റ്റായിട്ട്.
ആ, ഇപ്പൊ നന്നായിട്ട് തൂറുന്നുണ്ടാവും അവൻ.
ഇങ്ങനെയുള്ളവന്മാരെ ഇതിനേക്കാളും മാന്യമായിട്ട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രതികരിക്കണം എന്ന് എനിക്ക്
ഒരു മാന്യത ഇവനൊന്നും അർഹിക്കുന്നില്ല ഓ, അല്ലാണ്ട് വേറെന്താ?
ഭയക്കാതിരുന്ന എന്നാൽ ഭയക്കേണ്ട ഏറ്റവും വലിയ വിഷസർപ്പം ഞാൻ തന്നെയാണ്.
പറയും, അതാ ശീലം. താനായിട്ട് വിചാരിച്ചാ മാറ്റാനാവില്ല. പോ പോ.
ഒരു ചെറിയ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട് അല്ലേ?
ചെറുതായിട്ടൊരു സുഖമുണ്ട്.
മേലാൽ ഈ പരിസരത്തെങ്ങാനും കണ്ട നിന്റെ മൂക്ക് മുറിഞ്ഞ ഉപ്പിലിടും കേട്ടോടാ.
ഓ, ആ പിഞ്ചു കുഞ്ഞ് മരിച്ചതിന്റെ വാർത്ത അവൻ ചിരിച്ചുകൊണ്ട് എൻജോയ് ചെയ്യുന്നു.
പിന്നെ
എങ്ങനെയാ അത് കഴിയുന്നത്?
അതുപോലെ തന്നെ ഇപ്പൊ ഒരു കുടുംബം മൊത്തം കാത്തിരുന്ന്, കേരളം മൊത്തം കാത്തിരുന്ന ഒരു സംഭവമാണ് അർജുന്റെ.
ഓ,
അവനത് അവൻ അതൊക്കെ ഭയങ്കര കോമഡി ആക്കുന്നു.
അവനത് എപ്പോഴാണ് അവരെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്? അതായത് ഈ ദുരന്തം, വയനാട് ദുരന്തത്തിന് മുമ്പല്ലേ അത്?
അതിന് അത് ആ മുമ്പേ ആണത് ആ വന്നിട്ടുള്ളത്.
അന്ന് അന്നിട്ടുണ്ടാവൂലേ?
പിന്നെ ആ സമയത്ത് വന്നിട്ടുണ്ടാവും. പക്ഷെ അന്ന് അധികം ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
അന്നത് ആരും
ഈ ഒരു സംഭവം വന്നു കഴിയുമ്പോഴാണല്ലോ നമ്മൾ കൂടുതൽ അതിനകത്തേക്ക് ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. ഇതങ്ങ് എന്താണ് അവന്റെ എന്ത് സംസ്കാരം പറഞ്ഞിട്ട് കാര്യമില്ല.
ഭയങ്കരം എൻ്റെ മോനെ.
ഇതിന് ശരിക്കും ഒന്നുകൂടി പറയാം, ആ അപ്പനും അമ്മയും ലജ്ജിച്ചേ മതിയാവൂ.
അതെ,
അവർക്ക് ശരിക്കും വേറെ എന്തെങ്കിലും ചെയ്ത് ഒരു വല്ല തെങ്ങ് നട്ടാൽ മതിയായിരുന്നു, നാല് തേങ്ങെങ്കിലും കിട്ടിയേനെ.
എന്താ പറയുക, നമ്മൾ നമുക്ക് കൈവിട്ടിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അത്രത്തോളം ദേഷ്യം തോന്നി.
ഇത് ഇതിന്റെ അപ്പുറം പറയാനുള്ളതുണ്ട്, നമുക്കറിയാം. പക്ഷെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഒരു ഇതിനകത്ത് ഇരുന്ന് അങ്ങനെ അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ഇത് നമുക്കറിയാവുന്നതുകൊണ്ടാണ് കൈവിട്ട് പോകുന്നുണ്ട്.
പക്ഷെ എന്നി- എന്നിട്ട് തന്നെ കൈവിട്ട് പോയിട്ടുണ്ട്.
കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ മനുഷ്യന്മാരാണ്.
അതെ,
നമുക്ക് ആദ്യം പറഞ്ഞതുപോലെ തന്നെ മനസ്സാക്ഷി എന്ന് പറഞ്ഞ സാധനം ഒരു തരി ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ചെയ്യൂല ഒരാളും, ഒരുത്തനും ചെയ്യൂല. എത്രയോ വലിയ ഗുണ്ടകളുണ്ടെന്ന് പറയുന്നു നമ്മുടെയൊക്കെ നാട്ടിൽ, അവര് പോലും ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലുമില്ല മനസ്സിൽ.
അയ്യോ, ശരിക്കും അതായത് ചിലരുടെ വേദന കണ്ട് എൻജോയ് ചെയ്യുന്ന ചില കഥാപാത്രങ്ങളുണ്ട്.
വല്ലാത്തൊരു
അതായത് സാഡിസ്റ്റ്, വേദന ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ആ അത് ആഘോഷിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം
അങ്ങനെയുള്ള സൈക്കോ ആണോ ആള്?
അങ്ങനെ ആണെങ്കിൽ പോലും ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഈ ഒരു സാഡിസ്റ്റ് ആവുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ അതിന് മാത്രം എന്തെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവണല്ലോ.
ഉം. ഉം. എടാ ഞാൻ എനിക്കിത് കറക്റ്റ് ഇവൻ്റെ ഈ മുഖം കാണുമ്പോൾ എനിക്കിത് കറക്റ്റ് ഫീൽ ചെയ്യുന്നത് അറിയോ? നമ്മുടെ സ്പൈഡർ ഫിലിമില്ലേ, അതിൽ എസ് ജെ സൂര്യ അല്ലേ, എല്ലാ ആ എല്ലാവരും ഇങ്ങനെ കരയുമ്പോൾ ആ എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യുന്ന അതുപോലെ ഫീൽ ചെയ്യുന്നു.
ആ എസ് ജെ സൂര്യന്റെ ക്യാരക്ടർ അല്ലേ, എല്ലാവരും കരയുമ്പോ
അതിനേക്കാളും മൃഗീയമായിട്ട് ഫീൽ ചെയ്യുക.
ഒരു മനസാക്ഷി ഇല്ലാത്ത അമ്മായി തന്നെയാണ്, അല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരുത്തൻ തന്നെ. ഇനിയിപ്പോ എന്ത് സാഡിസ്റ്റ് ആണെങ്കിലും എന്ത് മെന്റൽ പ്രോബ്ലം ഉള്ളവനാണെങ്കിൽ മെന്റൽ പ്രോബ്ലം ഉള്ളവനാണെങ്കിൽ വീട്ടിൽ അടക്കിയിരുത്തണമെന്ന്, അല്ലാണ്ട് മൊബൈലും കൊടുത്ത് ഇങ്ങനത്തെ ഇത് കാണിക്കാൻ വിടുകയല്ല വേണ്ടത്.
അല്ല, ഇത് വീട്ടുകാർ കണ്ടില്ലാവോ ഇങ്ങനെ സംഭവം ചെയ്യുന്ന അറിയുന്നുണ്ടാവില്ലല്ലേ?
അറിയണ്ടാവൂല ചിലപ്പോ.
അതാ
അവൻ അവന്റെ ഇഷ്ടത്തിന് അവനിരുന്ന് ചെയ്ത് വിടുന്നതായിരിക്കുവേ. കണ്ട് ഇപ്പൊ അറിഞ്ഞിട്ടുണ്ടാവും ശരിക്കും, എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് എന്തായാലും നല്ല നല്ല മോനാണെന്നുള്ള കാര്യം.
അതെ, നല്ല മോനാന്ന് അറിയണ്ടാവില്ല.
നല്ല മോനാന്ന് ഇപ്പൊ അറിഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ച് കിട്ടുകയും ചെയ്തോളൂ. എന്താണെങ്കിലും പൊക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം അറിയാ അറിയാൻ അറിയാൻ പറ്റിയത്.
ഉം, അങ്ങനെ അതെ.
കിട്ടേണ്ടത് കിട്ടുമ്പം ഒന്ന് ഒതുങ്ങിയേക്കും എന്തായാലും.
ഉം.
നമുക്കെന്തായാലും അങ്ങനെ വിചാരിക്കാം.
അതെ,
എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.